ഇളക്കി വിട്ട പറക്കണത് കിട്ടുമോന്ന് എനിക്കറിയില്ല.
എല്ലാവർക്കും മാസ്റ്റർ ഗെയിമിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൊറോണ എല്ലാം കാരണം വീട്ടിൽ വെറുതെ ചടച്ചിരിക്കുകയല്ലേ. നമ്മൾ എന്തായാലും ഒരു അടിപൊളി ട്രിപ്പ് പോകാന്നുള്ള പ്ലാനിലാണ്. നമ്മുടെ കേരളത്തിലെ പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന പാലക്കാട് സ്ഥിതി ചെയ്യുന്ന നെല്ലിയാമ്പതിയിലേക്കുള്ള ട്രാവലിലാണ് വന്യമൃഗങ്ങളുടെ ഇടയിലൂടെ യാത്ര. അപ്പോൾ എന്തായാലും വൈബാക്കാം.
നെല്ലിയാമ്പതിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ബംഗ്ലാവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പോത്തുണ്ടി സെൻറ്റർ, അവിടെ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോവുക. അവിടെ നിന്ന് ഏകദേശം ഒരു 500 മീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. അവിടെ നിന്ന് റൈറ്റ് ഒരു വഴി കാണാം, ആ വഴി കൂടെ കയറി പോവുക. തുണ്ടി ഹൗസ് പറഞ്ഞൊരു കിടിലൻ വീട് കാണാം. ഇത് നമ്മൾക്ക് ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ റെൻറ്റിന് കിട്ടും. ഞങ്ങളിതിന് ഒരു വർഷം മുമ്പ് വന്നപ്പോൾ 250 രൂപയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. MRNSS കോളേജിൻ്റെ അടുത്തൊരു വാട്ടർ അതോറിറ്റി ഉണ്ട്. അവിടെ പോയിട്ട് അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഫ്രണ്ട്സായിട്ടും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ്മെൻറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റിയൊരു പ്ലേസാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ വിനോദയാത്ര ഫിലിം കണ്ടിട്ടുള്ള എല്ലാവരും ഈ ഒരു വീട് പരിചയമുണ്ടാവും. ഇപ്പം ഇതിൻ്റെ റേറ്റ് കറക്റ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല. ഒരു വർഷം മുമ്പ് 250 ആയിരുന്നു. ഇപ്പം എന്തായാലും ഒരു 500 രൂപയൊക്കെ ആയിട്ടുണ്ടാവും.
നമ്മളിപ്പോൾ പോത്തുണ്ടി ഡാമിൻ്റെ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെ അതിമനോഹരമായ വിസ്തീർണത്തിൽ കിടക്കുന്ന ഒരു ജലസ്രോതസ്സായ ഒരു ഡാം കൂടിയാണ് pothundi dam. പിന്നെ അതുപോലെ തന്നെ കേരളത്തിന്റെ ഏറ്റവും പഴക്കമേറിയ ഡാമും മണ്ണുകൊണ്ട് നിർമ്മിച്ചൊരു ഡാം കൂടിയാണ് pothundi dam. പിന്നെ അതിൻ്റെ താഴെ ഒരു പാർക്ക് ഉണ്ട്. അവിടെ ഇപ്പോൾ ഒന്ന് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറേ റൈഡ്സ് എല്ലാം വന്നിട്ടുണ്ട്. സ്കൈ സൈക്ലിംഗ് അങ്ങനെയുള്ള റൈഡ്സ് എല്ലാം കൊറോണ കാരണം അതൊന്നും ഓപ്പൺ അല്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കി, എല്ലാം ക്ലോസ്ഡ് ആണ്. ഇതേ കണ്ടില്ലേ, ഇതൊക്കെയാണ്. പിന്നെ അങ്ങനെ നെല്ലിയാമ്പതിയിൽ കയറുന്നതിന് മുമ്പ് ഒരു എൻട്രി ഉണ്ട്, ചെക്ക് പോസ്റ്റ്. അവിടെ നമ്മളുടെ പേരും ഡീറ്റെയിൽസ് എല്ലാം എഴുതി കൊടുത്തിട്ട് വേണം അവിടെ എൻട്രി ചെയ്യാൻ. അങ്ങനെ നമ്മളുടെ ചെക്ക് പോസ്റ്റ് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്യമൃഗങ്ങളുടെ ഇടയിൽ കൂടെയുള്ള ഒരു യാത്ര നമ്മളുടെ തുടരുകയാണ്. അടിപൊളി ട്രിപ്പ് തന്നെ ആക്കണം നമ്മൾക്കിത്.
കുറച്ച് കയറി കഴിയുമ്പോൾ തന്നെ നല്ല കോട ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി വൈബ് മച്ചാനെ. സംഭവം സെറ്റ് ആയിട്ടുണ്ടല്ലേ? പക്ഷെ മേലെ കയറി എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നെല്ലിയാമ്പതിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ വരാൻ നോക്കുക. അവിടെ നമ്മൾ എൻട്രി ചെയ്യുന്ന സമയത്ത് ഒരു ടൈം പറയും. അതിനടുത്ത് 2:30 ആകുമ്പോഴേക്കും തിരിച്ചിറങ്ങാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ഒരു ടൈമിനുള്ളിൽ ഞങ്ങൾക്ക് തിരിച്ചിറങ്ങാൻ കഴിയില്ല. ബാക്കി എന്താ വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മളെല്ലാ സ്ഥലവും കണ്ടിട്ടേ ഇറങ്ങുള്ളൂ, അത് വേറെ കാര്യം. നല്ല കോടയുണ്ട് കേട്ടോ. നല്ല കോട എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കോടയൊക്കെ ഉണ്ട്. ഇപ്പൊ എന്താ പറഞ്ഞാ മഴയുടെ ഒരു ക്ലൈമറ്റ് അല്ല ഇന്ന്, അതുകൊണ്ടാണ് ഈ ഒരു ഇത്. യോ പൊളി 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 പൊളി. ഓ യോ യോ സെറ്റാക്ക്. കേറി വാടാ, കേറി വാടാ, കേറി വാ. ഇത് പോകുന്ന വഴിയുള്ള ഒരു അടിപൊളി പ്ലേസ് ആണ് പറഞ്ഞാൽ ഒരു അടിപൊളി പ്ലേസ് ആണ് കാണാൻ. എടാ അവന്മാരും കാണാനില്ലല്ലോ. നീ ക്യാമറ ഓഫ് ആക്കി, നമ്മൾ ഒന്ന് പെട്ടച്ച് പോകാം.
നിർത്ത് നിർത്ത് നിർത്ത്, അങ്ങോട്ട് പോണ്ട, നിർത്ത് നിർത്ത് നിർത്ത്, ഇവിടെ നിർത്തിയാൽ മതി, ഇവിടെ നിർത്തിയാൽ മതി.
പൊന്നെ പൊളി.
ആ ക്യാമറ ഒക്കെയാണ്, ക്യാമറ ഒക്കെയാണ്, കിട്ടുന്ന നോക്കണം.
സീനാവോ?
എടാ അതിൻ്റെ കുട്ടിയുണ്ട്, കൂടെ കുട്ടിയുണ്ട് കേട്ടോ.
ഓ നൈസ്.
അത് സീനാവും സീനാവും റിസ്ക്കാവും.
സീനില്ല സീനില്ല, നമുക്ക് നോക്കാം നോക്കാം.
നമുക്ക് ബാക്കിലോട്ട് പോവാം.
ഓ പൊളി. കേറി നോക്കടാ അത്. ഇല്ലടാ ഇല്ലടാ, നമുക്ക് നോക്കാം നോക്ക്. സൗണ്ട് ഉണ്ടാക്കണ്ട നീ, വേണ്ടാന്ന്. എടാ വീട്ടിൽ എന്നെയും കൂടെ കിട്ടും നോക്ക്.
എടാ അതിൻ്റെ കുട്ടിയുണ്ട് കൂടെ. വേണ്ട വേണ്ട, റിസ്ക് റിസ്ക്. നീ ഫ്രണ്ടിൽ പോണ്ട, ഫ്രണ്ടിൽ പോണ്ട. നീ വണ്ടി വണ്ടി വണ്ടി.
എടാ ഞാൻ പറഞ്ഞ സെറ്റാക്കാൻ പറ്റും നോക്കാം, നോക്ക് പറ്റും. റെഡി ആയിരുന്നു കേട്ടോ, റെഡി ആയിരുന്നു. എങ്ങോട്ടാ നോക്കണത്? സീൻ സീൻ സീൻ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ്? കേറി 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 കേറി.
നമ്മളവിടെ എത്തിയിട്ടില്ലടാ.
ഇവന്മാര് കണ്ടിട്ടില്ല. ആണെന്നാ വീഡിയോ കാണിച്ചു കൊടുക്കാം സെറ്റാ. ആ വീഡിയോ ഫുള്ള് കിട്ടിയിട്ടില്ലേ? നേരിട്ട് വന്നപ്പോ ഒന്ന് പേടിച്ചു പോയി. വീഡിയോ പകുതി പോകാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ നെല്ലിയാമ്പതി ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കൈകാട്ടി പറയുന്ന സെന്ററിലേക്ക് പോകണം. നെല്ലിയാമ്പതിയിലെ മെയിൻ സെന്ററാണ് കൈകാട്ടി പറയുന്നത്. അവിടുന്ന് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോകാം. പൊളി പൊളി പൊളി, പവർ എർത്ത് പവർ എർത്ത്. നമ്മളുടെ മാസ്റ്റർ ഗെയിംസിന്റെ മാസ്റ്റർ പീസായ ആനവണ്ടി. ഓ പൊളി. എന്താ സംഭവം? വണ്ടി നിൽക്കുന്നു. ആ കാറാണ്, കാറ്.
അവിടെ ചങ്ക് വണ്ടിയാണത്.
ഇങ്ങോട്ട് KSRTC service ഉണ്ട്. നെന്മാറ ടു നെല്ലിയാമ്പതി. ടൈമിങ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമ്മളങ്ങനെ കൈകാട്ടി പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ ടൗൺ എന്ന് പറയാം. ഓക്കെ, നമ്മൾക്ക് ഇനി ഇവിടുന്ന് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോകണം. ഇവിടുന്ന് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ. ശരിക്കും നെല്ലിയാമ്പതി ഒരു ടൗൺ തന്നെയാണ് കേട്ടോ ഈ കൈകാട്ടി. പിന്നെ അതുപോലെ നമ്മൾക്ക് ട്രക്കിംഗ് ഇതൊക്കെ ചെയ്യണമെങ്കിൽ എല്ലാം ഇവിടെയാണ് ഉണ്ടാവുക. എല്ലാം റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കൊറോണ കാരണം അവരൊന്ന് ഇപ്പോൾ സീതാർകുണ്ട് വ്യൂ പോയിന്റ് കാണാൻ പോകുന്ന ഒരു കാഴ്ചകളാണ്. ഇത് ശരിക്കും ഫുൾ ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറുകൾ എടുത്ത് നടത്തുന്നതാണ്. ഫുൾ എസ്റ്റേറ്റും തേയിലത്തോട്ടും അതുപോലെ കാപ്പിത്തോട്ടമൊക്കെയാണ് നമ്മളുടെ സൈഡെല്ലാം കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൂടെയുള്ള യാത്ര. അങ്ങനെ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റ് എത്തി, അതിൻ്റെ എൻട്രിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഇവിടെ എത്ര മണി വരെയാണ്?
4 മണി വരെ.
4 മണി വരെ അല്ലേ?
അതൊക്കെ ഒരുപാട് താമസിക്കരുത്, പെട്ടെന്ന് ഇറങ്ങണം.
ഇതെന്താ പേര് എഴുതിയാ മതിയോ?
ഇവിടെ പേര്, വണ്ടി രണ്ട് പേര്, ഇവിടെ വണ്ടി നമ്പർ.
ഉം. ഉം.
നമ്മളങ്ങനെ സീതാർകുണ്ട് വ്യൂ പോയിന്റ് എൻട്രിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വണ്ടി നമ്പറും അതുപോലെ തന്നെ നമ്മളുടെ പേരും എല്ലാം എഴുതി കൊടുത്തിട്ട് വേണം നമ്മളവിടെ കടക്കാൻ. ഒരു അടിപൊളി വ്യൂ ആണ്, പവറൊക്കെ. ഇല്ല, ടിക്കറ്റ് ഒന്നുമില്ല, വണ്ടി നമ്പറും പേര് മാത്രമേ ഉള്ളൂ.
ഓ, ഓഫ് റോഡൊക്കെ ആയിട്ടാണോ പോയിരിക്കുന്നത് ആശാൻ?
കാപ്പിക്കുരു പഴുത്തത് തിന്നാൻ പറ്റുള്ളൂ.
എന്താ ഇത്? കുഴപ്പമില്ല,
നീ ഇതാണ് മധുരം പറഞ്ഞു.
ഞാനില്ല.
അവൻ പറയും പോക.
ഇത് ചീരാങ്ങണി പച്ച തിന്നണ പോലെ ഉണ്ട്. പോട്ടെ, അങ്ങോട്ട് വാന്ന്.
വണ്ടി അവിടെ കൊണ്ട് പേജ് ഇത് പാർക്ക് ചെയ്യാം.
ഇത് 10
രണ്ട് രണ്ടെണ്ണം കൂടി ഉണ്ട്.
കൂട്ടിയപ്പോ പണ്ട് 5 ആയിരുന്നില്ലേ?
കൊറോണയൊക്കെ അല്ലടാ,
കൊറോണ രണ്ടെണ്ണം പോരെ? നാലുണ്ട്, രണ്ടെണ്ണം മതി.
മതി
ഏയ് മൂന്നെണ്ണം മതി.
കൂടുതൽ അതൊക്കെ
മതി മതി, ഇങ്ങനെ വരണ്ട. കമ്മിയാണ് ആൾക്കാര്. ആ അപ്പൊ പിന്നെ വൈകിട്ട് വിളിക്കാം, പേടിക്കണ്ട. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എന്തായാലും വൈകിട്ട് വിളിക്കാം. ആ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എന്തായാലും വൈകിട്ട് വിളിക്കേണ്ടി വരും. ഞങ്ങളിതാ നടന്നിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വ്യൂ ആണ്. ഏകദേശം അവിടെ വണ്ടി വെച്ചിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഫുള്ള് വ്യൂ ആണ്. സൈഡൊക്കെ ഫുള്ള് വ്യൂ ആണ്. ലെഫ്റ്റ് സൈഡ് ഫുൾ കാപ്പിത്തോട്ടം അങ്ങനത്തെ ഏരിയ ആണ്.
നീ ഉള്ളപ്പോ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
കാണണ്ടാ, ഞാൻ താഴേക്ക് നോക്കണല്ലോ. എപ്പോഴും എൻ്റെ ഫേസ് അല്ല കാണുന്നത്,
കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ.
കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ.
അല്ലത് ഞാൻ എൻ്റെ എടുക്കുമല്ലോ, അപ്പൊ കറക്റ്റ് ആയില്ലേ?
ഇത് ഇവന്റെ വീഡിയോ ആണ്. മനസ്സിലായി.
അവൻ എന്നെ വെച്ചുള്ള പ്രൊമോഷൻ ആയിരിക്കും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടുള്ള നടത്തത്തിലാണ്. നമ്മുടെ സൈഡ് ഫുൾ അടിപൊളി വ്യൂ ആണ്. ഫുൾ കാപ്പിത്തോട്ടവും പിന്നെ അതുപോലെ അതിൻ്റെ നടുവിൽ വലിയ വലിയ യൂക്കാലി മരങ്ങളെല്ലാം കൂടിയിട്ടുള്ളൊരു കാഴ്ചകളാണ്. അടിപൊളി വ്യൂ ആണ്. പിന്നെ ബാക്കിൽ നമ്മുടെ ചങ്ക് ചങ്ങായിമാരുണ്ട്. അവരെല്ലാം നല്ല ത്രില്ലിങ്ങിലാണ്. വേറെ ഒന്നുമല്ല, കൊറോണയ്ക്ക് ശേഷം ഇന്നാണ് എല്ലാവരും കൂടെ ഒപ്പം ഒരു ട്രിപ്പ് പോകുന്നത്. പിന്നെ നെല്ലിയാമ്പതിയിലേക്ക് നമ്മൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും വരാൻ പറ്റിയൊരു സ്ഥലമാണ്.
കേറണ്ടെന്നുണ്ട്, ഡബിൾ മൈൻഡ്. ഞങ്ങളുടെ അടുത്താണെങ്കിൽ ഒന്നുമില്ല.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ പിന്നെ പേടിയാവാൻ തുടങ്ങി.
ഫസ്റ്റ് കുറച്ച് സൗണ്ട് ഉണ്ടായിരുന്നുള്ളൂ.
കേറി പോണോ മറ്റേതൊക്കെ.
സംഭവം എനിക്കുള്ളിൽ നല്ല പേടിയുണ്ട്. ഞാൻ പിന്നെ വിളിച്ചു വരുത്തിട്ട് ഞാൻ പേടി കാണിക്കാൻ പറ്റില്ലല്ലോ എന്ന് എന്റെ ഉള്ളില്. വാ പുക. അപ്പൊ ഇവനും പറയുന്നുണ്ട് വാ പുക പുക പറയുന്നുണ്ട്.
വീഡിയോ ഓണാണ്.
ആ നമുക്ക്
ഞാൻ ഇവര് മൂന്നുപേരും വേണ്ട പറഞ്ഞ ഞാൻ മെല്ലെ വലിയ വിചാരിച്ച അയ്യോ പുക പുക പുകാന്ന്.
പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ട് നോക്കുമ്പോ പേപ്പറിന് ഞങ്ങൾ പോയ സ്ഥലത്ത്
പിറ്റേ ദിവസം പേപ്പർ നോക്കണു, ഞങ്ങൾ പോയി വന്ന താഴത്തുള്ള സ്ഥലം തെങ്ങ്, വാഴ ഒക്കെ അടിച്ച് പൊളിച്ച് ഭാഗ്യം അന്ന് പടച്ചോന്റെ കൃപകടാക്ഷം കൊണ്ട്
ഫുൾ ആനകള്.
അന്ന് നമ്മള് കടലിൽ പോയ പോലെ,
പിന്നെ
ഞാൻ കിട്ടിയതൊക്കെ അടിപൊളിയായിരുന്നു.
കടലിൽ പോയിട്ട് പിറ്റേ ദിവസം പേപ്പറിൽ സുനാമി വന്നായിരുന്നു.
നല്ലതായിരിക്കാം.
ഇതങ്ങനല്ല, ഇത് ഞങ്ങൾ കേറി പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളും സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു.
പടാണ്.
പടം പിറ്റേ ദിവസം പത്രം വന്നു.
അന്ന് കയറി കഴിഞ്ഞാൽ പടാണ് ഞങ്ങൾ.
പക്ഷെ അതൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സെറ്റായി.
വൈറലായിട്ടുണ്ടാവും.
വീഡിയോ ഓണാണ്.
ഇങ്ങനെ മടിയാണ്. ഷോർട്ട് വീഡിയോസ്
ഫുൾ ബ്ലാക്ക് ആക്കി ഇതാക്കും, പൈസ ഒന്നും വരില്ല.
ഹെൽമെറ്റ്.
അവൻ ട്രോളിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്,
ഈ കണ്ടത് നമുക്ക് മാത്രമേ ഉള്ളൂ, അവർക്ക് കൊടുക്കരുത്.
എനിക്കറിയാ. ഞാൻ ബാക്കി നോക്കിയോട്ടാ.
സൗണ്ട് കേൾക്കുന്നു.
പെട്ടെന്നായിരിക്കും ഒരു പുലി കടിയാ.
മാഞ്ഞു പോയല്ലോ.
നമുക്കേ കഴിഞ്ഞില്ലേ? 30 സെക്കൻഡ് വാട്സപ്പിലൂടെ കിട്ടിയിട്ടുണ്ട്.
വാട്സപ്പിൽ ഷോർട്സിലിടാലോ.
അങ്ങനെ ഇവിടുന്ന് സീതാർകുണ്ട് വ്യൂ പോയിന്റ് കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചു.
ഇവിടെ നിന്ന് വേണ്ട വേണ്ടേ,
ഇനി ഇവിടുന്ന് കൈകാട്ടി സെന്ററിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് പോകണം. ഇനി മെയിനായിട്ട് ഒരു തൂക്കുപാലമുണ്ട്, പിന്നെ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, കേശംപാറ അങ്ങനെ എന്തോ. പിന്നെ അതുപോലെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു കരടി ബംഗ്ലാവ് ഉണ്ട്. അങ്ങോട്ട് ആലോ ചെയ്യുമോ ഒന്നും അറിയില്ല, കാരണം KFDCയിൽ ബുക്ക് ചെയ്തവർക്ക് മാത്രമേ അങ്ങോട്ട് അലോ ചെയ്യുള്ളൂ. നമ്മൾക്ക് നോക്കാം ഒന്ന് അങ്ങോട്ടും പോകാൻ.
കുറച്ച് ഫ്രണ്ടിക്കല്.
പുള്ളി തന്നെ വേണോ?
ഏട്ടാ, ഈ ഇതേ പോയ വല്ല വ്യൂസോ വ്യൂ പോയിന്റോ വല്ലതും ഉണ്ടോ?
വ്യൂ പോയിന്റ് ഇപ്പുറത്താണ്. ഇവിടെയൊക്കെ എസ്റ്റേറ്റ് ആണ്, ഇവിടെയൊക്കെ എസ്റ്റേറ്റ് ആണ്, തേയിലത്തോട്ടം.
ആ അത് കണ്ടു. ഇവിടെ തേയിലത്തോട്ടല്ലേ?
ഇവിടെ സീതാർകുണ്ട് വിട്ടാണ് നേരെ.
ആ സീതാറുണ്ട് പോയി. ഇവിടെ കാണാൻ വല്ല.
പിന്നെ കേസമ്പാറ, പിന്നെ തൂക്കുപാലം സ്റ്റേറ്റ്, കറവറ 100 ജംഗ്ഷൻ തന്നെ സ്റ്റേറ്റ്.
ആ ഓ അങ്ങോട്ടില്ലേ?
അവിടെ പോയി തൂക്കുപാലം ഉണ്ട്, കുളിക്കാൻ പറ്റി നല്ല ഫോട്ടോ ഒക്കെ എടുക്കാം.
ആ അവിടെ ഉണ്ടല്ലേ?
തൂക്കുപാലത്തിലുള്ള ഫോട്ടോ എടുക്കാം, അടിയിൽ വെള്ളം ഒഴുകി പോകണം, സൂപ്പർ കുളിക്കുന്നു.
ആ
പിന്നെ കേസമ്പാറ പോയി എടുക്കാം നന്നായി.
പോയാലോ?
ആ എന്നാ അങ്ങോട്ട് വിടാം.
അത് ഞാൻ കഴിക്കാൻ വാങ്ങണോ? കഴിക്കാൻ ഞാൻ വേണോ?
കഴിക്കാൻ വാങ്ങല്ലേ, കഴിച്ചിട്ട് പോവല്ലേ? എന്നാ സമയം എത്രയായി?
അങ്ങനെ ഇനി നമ്മൾ തൂക്കുപാലത്തിലേക്ക് നമ്മൾ ഫുഡ് കയ്യിൽ വാങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിയിൽ വല്ല അരുവികളോ അങ്ങനെ എന്തെങ്കിലും കണ്ടു പറഞ്ഞാൽ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്കിനി ബാക്കി നോക്കാം.
ഒന്നുമില്ല, ഒന്നുമില്ല.
മാറിക്കേ.
ഒരു ക്ലിപ്പ്
പൗലോസ്.
മാനു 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 മാനു. ആ പോ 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 പോ. നിർത്ത് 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 നിർത്തടാ, നിർത്തടാ.
ഓക്കെ ഓക്കെ. ഓ ഗൈസ്, നല്ല അടിപൊളി പുള്ളിമാനാണ്. ചെറിയൊരു കുട്ടിയാട്ടാ. എടാ അതില് കിട്ടില്ല ഏട്ടാ, ക്യാമറയിൽ എടുക്കാൻ പറ. എടാ ക്യാമറ എടുക്കടാ. ആ പോയി. ഈ ഭാഗം ഫുൾ പോകുന്ന വഴി ഫുൾ എസ്റ്റേറ്റുകളാണ്. ഫുൾ തേയിലത്തോട്ടവും പിന്നെ അതിൻ്റെ ഇടയിൽ കാണുന്ന മരങ്ങളൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. വേഴാമ്പൽ അതിരപ്പള്ളി nelliyampathy മാത്രമേ ഈ മലമുഴക്കി വേഴാമ്പലിനെ കാണുള്ളൂ. മെയിനായിട്ട് ഈ ഒരു ഏരിയകളിൽ മാത്രമേ ഇതിനെ കൂടുതലായിട്ട് കാണാൻ കഴിയുള്ളൂ.
ഇളക്കി വിട്ട പറക്കണത് കിട്ടുമോന്ന് എനിക്കറിയില്ല.
അങ്ങനെ നമ്മളുടെ അടുത്ത സ്പോട്ടായ തൂക്കുപാലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് തൂക്കുപാലത്തേക്കുള്ള കാഴ്ചകൾ. ശരിക്കും അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ടും അങ്ങനെയുള്ള എല്ലാം എടുക്കാൻ നല്ല അടിപൊളി പ്ലേസ് ആണ് ഈ ഒരു തൂക്കുപാലം.
തോന്നുന്നുണ്ടല്ലേ മറ്റേ നമ്മൾ തൊട്ട് പിന്നാലെ വന്ന
തൂക്കുപാലത്തിന് താഴേക്കുള്ള
അങ്ങനെ ഞങ്ങളുടെ nelliyampathy trip ഇവിടെ നിർത്തുകയാണ്. പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് കൂടുതൽ സ്ഥലങ്ങളിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസ് എല്ലാം നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് ഈ ട്രിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾക്ക് ഇനി അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം.